ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം ഏഹ്, പുരോഗമിക്കുന്നുണ്ട്. ഇന്ന് വേദികളിൽ കടുത്ത മത്സരങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നത് പബ്ലിസിറ്റി കമ്മിറ്റി ഭാരവാഹികളാണ്. അപ്പൊ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, ഇവർ എന്താണ് ഈ ഒരു പബ്ലിസിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. ഏഹ്, നിങ്ങൾ എന്താണ് ഈ ഒരു പബ്ലിസിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുപോലെ തന്നെ ഈ ഒരു പബ്ലിസിറ്റി രൂപീകരിച്ചിട്ട് ഈ ഒരു കലോത്സവത്തിന് വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്?
നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമാണ് ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം. അപ്പൊ ഈ കലോത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് പദ്ധതികൾ പ്ലാൻ ആക്കിയായിരുന്നു. ഏകദേശം നമ്മുടെ ഏഹ്, ചുറ്റും പ്രദേശങ്ങളിലേക്ക് ഏഹ്, ഒരു അമ്പതോളം ബോർഡുകൾ, ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുവാനും മാക്സിമം പബ്ലിസിറ്റി ജനങ്ങളിലോട്ട് എത്തിക്കുവാനും ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മുടെ ഒരു യൂത്ത് വിങ്, നമുക്കറിയാം ഈ കാലഘട്ടം സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വളരെ വലുതാണ്. അപ്പൊ നമ്മുടെ ഒരു യൂത്ത് വിങ് തന്നെ ഉണ്ടായിരുന്നു. കള്ളാറ്, മാലക്കല്ല് സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് കലോത്സവം നടക്കുന്നത്. അപ്പൊ അതിനോടനുബന്ധിച്ച് സാബിത്ത് എന്ന ഇവന്റെ സാബിത്തിന്റെ നേതൃത്വത്തിൽ കള്ളാറ് മേഖലയെ ഏഹ്, വീഡിയോ അതുപോലെ തന്നെ സ്റ്റാറ്റസ് പ്രൊമോഷന് വേണ്ടിയിട്ട് സാബിത്താണ് നേതൃത്വം വഹിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ മാലക്കല്ല് മേഖലയെ നേതൃത്വം വഹിച്ചത് മാത്യൂസ് ആണ്. അപ്പൊ അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ സ്വാധീനം വളരെ നന്നായിട്ട് തന്നെ കലോത്സവത്തിന് ഉപയോഗിച്ചു. അപ്പൊ നമ്മുടെ വിളംബര ജാഥയ്ക്കാണേലും അതുപോലെ തന്നെ സാംസ്കാരിക ഘോഷയാത്രയ്ക്കാണേലും ഈ ആ, യൂത്ത് വിങ്ങിന്റെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ വളരെയധികം ഉപകാരപ്രദമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് മുതിർന്ന മാധ്യമ പ്രവർത്തകർ, നമ്മുടെ പ്രസ് ഫോറം നമുക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ ഉണ്ടായിരുന്നു. മീഡിയ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുതിർന്നവരായ ആൾക്കാരുടെ സപ്പോർട്ടും അവരുടെ മുൻ പരിചയവും. നമ്മൾ മുപ്പത്തഞ്ച് വർഷം മുമ്പാണ് മാലക്കല്ല് ഇതിനു മുമ്പൊരു കലോത്സവം നടന്നത്. അപ്പം അതിന്റെ എല്ലാം പ്രചോദനവും പാഠങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരാനും കൂടുതൽ യുവാക്കളിലേക്കും കൂടി കലോത്സവത്തിന്റെ ആവേശം എല്ലാ തലങ്ങളിലോട്ടും എത്തുവാൻ നമ്മൾ പരമാവധി ശ്രമിച്ചിരുന്നു.
ഏഹ്, എത്ര അംഗങ്ങളാണ് ഈ ഒരു കമ്മിറ്റിയിലുള്ളത്?
നമ്മുടെ കമ്മിറ്റിയിൽ ഏറ്റവും മെയിൻ ആയിട്ട് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്ന നിലയിൽ മുപ്പതോളം അംഗങ്ങളാണ്, മുപ്പത് പേരാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിന് നമ്മൾ സബായിട്ട് പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമുകൾക്ക് വേണ്ടി മറ്റൊരു ഗ്രൂപ്പും, അതുപോലെ തന്നെ ബ്രോഷർ, പോസ്റ്ററുകൾ, ആ, അങ്ങനെ ബോർഡുകൾ സ്ഥാപിക്കാനൊക്കെ ആയിട്ട് മൂ- നാല് ഗ്രൂപ്പുകളായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിളംബര ജാഥ ഇതിനോടനുബന്ധിച്ച് നമ്മൾ സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെ എല്ലാവരും ഒത്തൊരുമിച്ച് കലാകാരന്മാരെ കൂട്ടിയിറക്കി കൊ- ഏ- കൂട്ടി ഒരുമിച്ച് കൊണ്ടുകൊണ്ട് തെരുവോര ചിത്രരചന നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മൾ ഈ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ട് തന്നെ സാംസ്കാരിക ഘോഷയാത്ര അതിഗംഭീരമായിട്ട് തന്നെ ഏകദേശം ആ, ആയിരത്തോളം കുടുംബശ്രീ പ്രവർത്തകരും മറ്റ് അംഗങ്ങളെല്ലാം നിരന്ന് നാട് മുഴുവനും ആവേശത്തോടെയുള്ളൊരു സാംസ്കാരിക ഘോഷയാത്രയാണ് കലോത്സവത്തിന്റെ ഭാഗമായി നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
നമ്മുടെ ഈ ഒരു കലോത്സവത്തിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ യുവാക്കളിൽ കുട്ടികളിപ്പം ഡ്രഗ്സിന്റെ ഉപയോഗം കൂടി വരികയാണ്. അപ്പം നമ്മൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ ഒരു കലോത്സവം വന്ന ആ, ഈ ഒരു സമയത്ത് നമ്മുടെ എക്സൈസിന്റെയും ഡ്രീം കാസർഗോഡിന്റെയും സാന്നിധ്യത്തിൽ നമ്മളൊരു സ്റ്റാൾ, ഒരു എക്സിബിഷൻ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പം പേരൻസിനും കുട്ടികൾക്കെല്ലാം ഒരു ബോധം അവബോധം ആ, സൃഷ്ടിക്കുക എന്നാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളുള്ള എല്ലാ സ്റ്റാളുകളിലും, നമ്മുടെ കള്ളാറാണെങ്കിലും മാലക്കല്ലാണെങ്കിലും, നമ്മൾ അതിനു വേണ്ടിയുള്ള ബ്രോഷേഴ്സ്, ബാനേഴ്സ് എല്ലാം വലിച്ചു കെട്ടി ഒരു ബോധവൽക്കരണം കൂടെ ഈ ഒരു ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്താൻ ശ്രമിക്കുന്നുണ്ട്.